എനിക്കൊരു വേദനയില്ല, ഒരു ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം ഒരു ഈ ഒരു നെഗറ്റീവ് കമന്റ് കൊണ്ടും ഇല്ല. അവര്
സ്വപ്ന സുരേഷിനെ അറിയില്ലേ?
കേട്ടിട്ടുണ്ട്, അറിയില്ല, പക്ഷെ ഡീറ്റെയിൽ എനിക്കറിയില്ല.
നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണുസുധിയെ വിമർശിച്ച് സ്വർണ്ണക്കടത്ത് പ്രതി സ്വപ്ന സുരേഷ് രംഗത്ത്. വിഷുവിന് പോസ്റ്റ് ചെയ്ത ഫോട്ടോഷൂട്ടാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സ്വപ്ന സുരേഷിന് ഇഷ്ടപ്പെടാത്തത്. എന്നാൽ ഇതിനോട് പ്രതികരിച്ച് രേണുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: പറയുന്നവർ പറയട്ടെ, ഇതൊന്നും കണ്ട് ഞാൻ നിർത്താനും പോകുന്നില്ല എന്നായിരുന്നു. എന്നാൽ സ്വപ്ന സുരേഷിൻ്റെ പോസ്റ്റാണ് ഫുൾ കോമഡി ആയത്. വിധവയായ ഒരേ ഒരു സ്ത്രീ രേണു മാത്രമല്ലെന്നും ദയവായി തങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കൂ എന്നും സ്വപ്ന സുരേഷ് കുറിച്ചു. സ്വപ്നയുടെ വാക്കുകൾ ഇതിനകം വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നിരവധി പേരാണ് അഭിപ്രായ പ്രകടനവുമായി എത്തുന്നത്. അന്യരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള അവകാശം ആർക്കുമില്ലെന്നും സ്വപ്ന നാടിന് നല്ല പേര് സമ്പാദിച്ചു കൊടുത്തയാളല്ലെന്നും കമൻറ്റുകൾ എത്തിക്കഴിഞ്ഞു. എന്നാൽ രേണുവിനെയും വിമർശിച്ച് കമൻറ്റുകൾ വരുന്നുണ്ട്. തുണിയുരിഞ്ഞല്ല സ്ത്രീ ശാക്തീകരണം കാണിക്കേണ്ടത്, വല്ല പണിക്കും പൊക്കൂടെ, സഭ്യമല്ലാത്ത രീതിയിലുള്ള വസ്ത്രധാരണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. വിഷു ആശംസകൾ നേർന്നുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ ഇരട്ടിയായത്. സ്കേർട്ടും ബ്ലൗസും സിമ്പിൾ ആഭരണങ്ങളും അണിഞ്ഞുള്ള ചിത്രങ്ങളാണ് രേണു പങ്കിട്ടത്. എന്തായാലും തുണി കുറഞ്ഞു വരുവാണല്ലോ, ശരീരം കാണിച്ചല്ല സ്ത്രീയുടെ ശക്തി തെളിയിക്കേണ്ടത്. സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഭൂമി മറിച്ചിട്ടേനെ. ഇതിപ്പോ ഉടുക്കാൻ മറന്നു പോയതാണോ അതോ ഉടുത്ത് അഴിഞ്ഞു പോയതാണോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഒന്നുറപ്പാണ്, കൊല്ലം സുധിയോട് ആളുകൾക്കൊരിഷ്ടമുണ്ടായിരുന്നു, അതുകൂടി ഇല്ലാണ്ടാകും. അഭിമാനമുള്ള ഒരു മക്കളും അമ്മയെ ഇത്തരം വേഷത്തിലും ഭാവത്തിലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് പരിമിതികൾ ഉള്ളതുകൊണ്ട് മാത്രം ആ പാവങ്ങൾ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നതും ആകാം.